ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ ദിവസം വളരെ സന്തോഷകരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങളുടെ എനർജി ആണ്, അതെപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാലും വാലിഡ് ആവുമല്ലോ, അതാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക, പൂർണ്ണമായിട്ടും വിടുക. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകാം, ആരും നിർബന്ധിക്കുന്നില്ല നിങ്ങളെ ഇതൊന്ന് വന്ന് കണ്ടേ എന്ന് പറഞ്ഞ്. നിങ്ങളുടെ മനസ്സാണ് ഇത് കാണണമെന്ന് തോന്നുക. നിങ്ങൾക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതായിട്ട് എനർജി ഉണ്ടാവും. വളരെയധികം പോസിറ്റീവായിട്ട് മൈൻഡിനെ വെക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. അങ്ങനെയാണ് നിങ്ങൾക്ക് ഓരോന്നും സാധ്യമായി വരുന്നത്. അപ്പോൾ സന്തോഷം കുറച്ച് സമയത്തേക്കെങ്കിലും അനുഭവിക്കാൻ സാധിക്കും, അതൊരു വലിയ കാര്യമല്ലേ? അതാണ് പറയുന്നത്. അപ്പോൾ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള, എനിക്ക് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർക്ക് നന്ദി, നന്ദി, നന്ദി. Thank you, thank you so much. എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ളവർക്കെല്ലാം എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരാൻ പോകുന്ന സന്തോഷങ്ങൾ? നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്തൊക്കെയാണ്? Control, letting go, sharing, friendliness, healing, projections, celebration, conditioning, the tree, the lovers. ഇത്രയും കാർഡ്സാണ് ഇവിടെ വന്നിട്ടുള്ളത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഇന്നർ വോയിസ് ആണ്. ഒരുപാട് പേർക്ക് പല കാര്യങ്ങൾക്കും ഉള്ള മറുപടി നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ കേൾക്കാൻ കഴിയുന്നു.
അങ്ങനെ അതനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇന്നർ വോയിസ് കേൾക്കാൻ സാധിക്കുന്നു നിങ്ങൾക്ക്. അത് നിങ്ങളുടെ ദൈവാനുഗ്രഹം കൊണ്ടാണ്, നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഇന്നർ വോയിസ് കേൾക്കാൻ സാധിക്കുന്നതും അതനുസരിച്ച് മുന്നോട്ട് പോകാനും കഴിയുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ കൺട്രോൾ വന്നിട്ടുണ്ട്. Letting go, sharing, friendliness, healing, the lovers, the dream, conditioning, celebration, projections. ഇവിടെ ഒന്നും വലിയ നെഗറ്റീവായിട്ടൊന്നും വന്നിട്ടില്ല. പിന്നെ കണ്ടീഷനിങ് ആണ്. ചിലരൊക്കെ പല സിറ്റുവേഷനിലും ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടുള്ളവരുണ്ടാവാം. എന്നും നമുക്ക് അങ്ങനെയൊക്കെ തന്നെയല്ലേ റീഡ് വരുന്നത്. റീഡ് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെയൊക്കെയാണ്. ഇത്തരം കാർഡ്സുകളൊക്കെ എല്ലാ ദിവസവും വരാറുണ്ട്. കാരണം പലരുടെയും എനർജി കയറി വരുന്നതല്ലേ, എല്ലാവരും ഒരേ സിറ്റുവേഷനിലല്ലല്ലോ. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും, അല്ലെ 2000 പേര് 3000 പേര് എല്ലാവരും ഒരേ അവസ്ഥയിലാണോ? അല്ല. സന്തോഷം അനുഭവിക്കുന്നവരുണ്ട്, ദുഃഖം അനുഭവിക്കുന്നവരുണ്ട്. ഒരുപാട് പേരും പലതരത്തിലുള്ള ദുഃഖം അനുഭവിക്കുന്നവരാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. ശരിയാണല്ലോ, ഓരോ തരത്തിലുള്ള. എന്നിട്ടല്ലേ നിങ്ങൾ ഈ വീഡിയോ കാണാനിരിക്കുന്നത്. എല്ലാ തരത്തിലും സുഖം അനുഭവിക്കുന്ന ഒരാൾ, സമൃദ്ധിയിൽ കഴിയുന്ന ഒരാൾക്ക് ഈ വീഡിയോ കാണേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്തെങ്കിലും പ്രശ്നത്തിനൊരു പരിഹാരം തേടിയാവണമല്ലോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്, അല്ലേ? അതാണ് അതിൻ്റെ ശരി. അപ്പോൾ ഇവിടെ പല കാര്യങ്ങൾക്കും വിഷമം അനുഭവിക്കുന്നവരുണ്ട്. ഇവിടെ എന്തോ ആരുടെയോ നിർദ്ദേശപ്രകാരം മുന്നോട്ട് ചലിക്കുന്ന ഒരു പാവ പോലെ എന്ന് വേണമെങ്കിൽ പറയാം. സ്വാതന്ത്ര്യമില്ലായ്മ നിങ്ങളിവിടെ അനുഭവിക്കുന്നുണ്ട്. മറ്റുള്ളവർ പറയുന്നത് കേട്ട് അനുസരിക്കേണ്ട ഒരു ഗതികേട് നിങ്ങൾക്ക് ചിലർക്കൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു ഗതികേട് നിങ്ങളെ ഒരുപാട് വിഷമത്തിലാഴ്ത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് സ്വയം വരുത്തി വെച്ച ഒരു ഗതികേടാണ് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ മറ്റുള്ളവരും കൂടെ നടന്ന് നിങ്ങളെ ചതിച്ച ഒരു അനുഭവമാകാം. വിശ്വാസം, നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ട ഒരനുഭവം ആകാം. എന്തായാലും ശരി, നിങ്ങൾ ഇപ്പോൾ കാലുകൾ ചങ്ങലക്കിട്ട ഒരവസ്ഥയിൽ കഴിയുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പല ആൾക്കാരുടെയും കാര്യമാണ് ഞാൻ പറഞ്ഞ, എല്ലാവരുടെയും അവസ്ഥയല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും രക്ഷ നേടണ്ടേ? രക്ഷപ്പെട്ട് വരും. കാരണം ഇവിടെ സെലിബ്രേഷനാണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്, കണ്ടല്ലേ? ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങളിവിടെ രക്ഷപ്പെട്ട് മുന്നോട്ട് വരുന്നത് എങ്ങനെയാണ്? സെലിബ്രേഷനിലേക്കാണ്. ഒന്ന് സന്തോഷിക്കുവാനുള്ള അവസരം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അത് ഏത് വിധത്തിലായാലും സന്തോഷം അനുഭവിക്കാനുള്ള അവസ്ഥ വരുന്നുണ്ട്. യാത്രകൾ ചെയ്ത് സന്തോഷിക്കുക. എവിടെയെങ്കിലും യാത്ര പോകാം. ഒന്നുകിൽ നിങ്ങൾ ചിലപ്പോൾ യാത്രയിലിരുന്നായിരിക്കാം ഈ വീഡിയോ കാണുന്നതെന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ യാത്ര പുറപ്പെടാൻ തയ്യാറെടുത്തിരിക്കുന്നവരുടെ എനർജി ഇവിടെയുണ്ട്. എവിടെയെങ്കിലും ഏതെങ്കിലും കാര്യത്തിന് ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങളിവിടെ യാത്ര ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാവാം പലരും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ചില വിവാഹ പാർട്ടികളിലൊക്കെ പങ്കെടുക്കാനായിരിക്കാം നിങ്ങൾ യാത്ര പോകുന്നത്. അല്ലെങ്കിൽ വെറുതെ നിങ്ങൾ ഏതെങ്കിലും നല്ല നല്ല സ്ഥലങ്ങൾ കാണാനോ മറ്റൊരു രാജ്യത്തെ കുട്ടികളുമൊക്കെ ഒത്തുചേർന്ന് അവർക്കൊരു സന്തോഷത്തിന് വേണ്ടിയുള്ള ഒരു ട്രിപ്പും ആകാം. അങ്ങനെ പോകുന്നവർ കാണുന്നുണ്ട്. ഇവിടെ ഒരുപാട് പേർ സ്വപ്നം കാണലാണ്. ഈ സ്വപ്നം കാണലെന്ന് പറയുന്നത് എന്താണ്? പാസ്റ്റ് ലൈഫിലെ പങ്കാളി ഇപ്പോഴും എനിക്ക് വന്നു ചേരണം. പാസ്റ്റ് ലൈഫിൽ കണ്ട ആ കൂട്ടുകാരെ അല്ലെങ്കിൽ അങ്ങനെയുള്ള പങ്കാളികളെ നിങ്ങളിപ്പോഴും മറന്നിട്ടില്ല. അത് ഈ ജന്മത്തിലേക്കും കൂടെ വരികയാണിവിടെ. പാസ്റ്റ് ലൈഫിലെ പങ്കാളികൾ ഈ ജന്മത്തും കൂടെ നിങ്ങളിലേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. നിങ്ങൾ നല്ല നല്ല സ്വപ്നങ്ങൾ കാണുന്നു. നിങ്ങളുടെ സോൾമേറ്റ് ആവാം, മനസ്സിലായില്ലേ? നിങ്ങളുടെ സോൾ കണക്ഷനുള്ള വ്യക്തിയാവാം നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ സുന്ദരമായ സ്വപ്നങ്ങൾ കണ്ട് ഭാവിയിലേക്ക് സന്തോഷം കണ്ടെത്തുകയാണ്. എനിക്ക് ഇതുപോലെയൊക്കെ സ്വപ്നത്തിൽ കാണുന്ന പോലെയുള്ള പങ്കാളി വരണം, അങ്ങനെയൊക്കെയുള്ള ചിന്ത ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ്. ഇത് ലവേഴ്സ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഈ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് സാധ്യമാകുന്നു. എങ്ങനെ സാധ്യമാകുന്നു? ദൈവാനുഗ്രഹമുള്ള അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹം കൂടുതലുള്ള ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നുണ്ട് ഇവിടെ പലർക്കും. അതുപോലെ ഫ്രണ്ട്ലിനെസ്സാണ് വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഉറ്റ സുഹൃത്തുക്കളാവാം, അല്ല എങ്കിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് നിങ്ങളുടെ പങ്കാളിയുമായിട്ട് അല്പം പോലും വേർപിരിഞ്ഞിരിക്കാൻ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇത് തന്നെയാണ് ഡ്രീം കാണുന്നത്, സ്വപ്നം കാണുന്നത് എന്താണ്? അത്തരം നല്ല ഒരു സുഹൃത്തിനെയാണ് ഇവിടെ സ്വപ്നം കാണുന്നത്. ഇവിടെയോ ലവേഴ്സ് വന്നിട്ടുണ്ട്. അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അവർക്ക് നിങ്ങളില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റില്ല, നിങ്ങൾ കൂടെ വേണം, എന്തിനും ഏതിനും നിങ്ങൾ കൂടെ വേണം എന്ന് കരുതി തന്നെ ജീവിക്കുന്ന ഒരുപാട് മുന്നോട്ട് കാലം കഴിക്കുന്ന ഒരുപാട് പേരുടെ എനർജി ഇവിടെയുണ്ട്. അടുത്തടുത്ത് നിൽക്കാൻ ആഗ്രഹിക്കുകയാണ്, എപ്പോഴും ഒന്നിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നു, വേർപെടാൻ ആഗ്രഹിക്കാത്ത വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല കൂട്ടുകെട്ടാണിത്, നല്ല ഒരു ഫ്രണ്ട്ഷിപ്പാണ്, അല്ല എങ്കിൽ നല്ല ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഷെയറിങ് ചെയ്ത് കാര്യങ്ങളും മറ്റുള്ളവരുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകാം. ഇവിടെ ഹീലിംഗ് വന്നിട്ടുണ്ട്. ഹീലിംഗ് എന്ന് പറയുമ്പോൾ എന്താ? പരസ്പരം സുഖപ്പെടുത്തുകയാണ്. അതായത് ഇവിടെ റാഫേൽ മാലാഖയുടെ ബ്ലെസ്സിങ്, റാഫേൽ മാലാഖയാണ് ഇവിടെ എല്ലാവരെയും, മനുഷ്യരെ അല്ല എല്ലാവരെയും സൗഖ്യപ്പെടുത്തുന്നത്. സ്വയം ഹീലിങ്ങിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും, ഏതൊരു തരത്തിലുള്ള പ്രശ്നമുണ്ടായാലും ചിലപ്പോൾ ചിലർക്ക് സ്വയം സമാധാനപ്പെടാൻ സാധിക്കും, സ്വയം സുഖപ്പെടാൻ സാധിക്കുന്ന ഒരവസ്ഥ. കാരണം അതുപോലെ ബ്ലെസ്സിങ് ഉള്ള വ്യക്തികൾ ആയിരിക്കാം, അല്ലെങ്കിൽ ഡിവൈൻ ബ്ലെസ്സിങ് നിങ്ങൾക്ക് വേണ്ടുവോളം കിട്ടിയിട്ടുള്ള ആൾക്കാരും ആയിരിക്കാം.
ലെറ്റിംഗ് ഗോയും കൺട്രോളും വന്നിട്ടുണ്ട്. കാരണം ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് വിട്ടുകളയാം. അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് വിട്ടുകളയാം. എന്തെങ്കിലും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, നിങ്ങൾ സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ? ഈ സാമ്പത്തികമായ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളെ ശല്യം ചെയ്യുന്നുണ്ട് എങ്കിൽ തൽക്കാലം അതിനെ വിട്ടുകളയാം. വിട്ടുകളയുക എന്ന് പറയുമ്പോൾ ഉപേക്ഷിക്കുക എന്നുള്ളതല്ല, മനസ്സുകൊണ്ട് ഉപേക്ഷിച്ചാലും അത് കുഴപ്പമില്ലാത്ത ഒരവസ്ഥയാണ്. Let go ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് കുറച്ച് കാലം കൂടെ കഴിയുമ്പോൾ പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചെത്തും. അതാണ് പറയുന്നത്. ഏത് കാര്യത്തിനും വേണ്ടി ഒന്നിൻ്റെയും പുറകെ നിങ്ങൾ ധൃതി പിടിച്ച് പോകാൻ പാടില്ല. ആ ധൃതി നിങ്ങൾക്ക് ശരിയാവില്ല. അതാണ് നിങ്ങളുടെ എനർജിയുമായിട്ട് അത് മാച്ചാവില്ല ആ ധൃതി എന്ന് പറയുന്നത്. അതുകൊണ്ട് വളരെയധികം പേഷ്യൻസായിട്ട് സമാധാനപരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു അവസ്ഥ വേണം, ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾ അത്തരത്തിലുള്ള ഒരു കഴിവ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള അധികാരം നിങ്ങൾക്കാണുള്ളത്, വേറെ ആരെക്കൊണ്ടും അത് പറ്റില്ല. നിങ്ങൾ സ്വയം ചിന്തിക്കണം. ആരെങ്കിലും നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയോ, അവരെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ ചിന്തിച്ച് ചേസ് ചെയ്ത് ചേസ് ചെയ്ത് പോകാൻ പാടില്ല. സാമ്പത്തികമാണോ, ചേസ് ചെയ്ത് പോകണ്ട. സമൃദ്ധിയെ ചേസ് ചെയ്യണ്ട. സമൃദ്ധി നിങ്ങളിലേക്ക് വന്നോളും. നിങ്ങൾക്കതിന് സമയമായെങ്കിൽ ആ സമൃദ്ധി നിങ്ങളിലേക്ക് വന്നോളും. ചേസ് ചെയ്യണ്ട, അത് നിങ്ങളിലേക്ക് വന്നോളും. ആവശ്യമില്ലാത്തതിനെ കളയുക, let go ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് യൂണിവേഴ്സിൻ്റെ നിർദ്ദേശമാണിത്, യൂണിവേഴ്സിൻ്റെ അഡ്വൈസാണ് ഇവിടെ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളെ, മാനസികമായി വിഷമം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളെ, ദുഃഖമുണ്ടാക്കുന്ന ചില കാര്യങ്ങളെ നിങ്ങൾ പിടിച്ചു വയ്ക്കാൻ പാടില്ല. അതിനെ വിട്ടുകളയൂ. ഞാനിത് യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കുന്നു എന്ന് ചിന്തിച്ചാലും മതി. അപ്പോൾ പിന്നീട് കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങൾ അതിനെല്ലാം മറന്നിട്ടിരിക്കുന്ന സമയത്തായിരിക്കാം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളെ നിങ്ങൾ let go ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് കാണുന്നു. അതുപോലെ കൺട്രോളാണ് പിന്നീട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു അധികാര പദവി, എന്തിനേയും കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു പദവി നിങ്ങൾക്ക് വരുന്നുണ്ട്. കാരണം ഇവിടെ അധികാര പദവി നിങ്ങൾക്ക് വരാൻ പോകുന്നു. ഇത്തരത്തിലുള്ള നല്ല നല്ല പ്രശ്നങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊരു അധികാര പദവി, ചിലർക്കൊക്കെ ഗവൺമെൻറ് ജോബ് കിട്ടാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നുണ്ട്. ചിലർക്ക് പുതിയതായി അല്ലാതെ ഏത് സ്ഥിരമായ ഒരു ജോലി, ഒരു പെർമനൻ്റായ ഒരു ജോലി ലഭിക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ സാമ്പത്തികം എവിടെ നിന്നെങ്കിലും വരണമെങ്കിൽ അത് വരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വീട് വെക്കണമെന്ന് ആഗ്രഹിച്ചോ, അതിനുള്ള സാധ്യത നിങ്ങൾക്ക് ഇവിടെ വരാൻ പോകുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളൊന്ന് കണക്റ്റ് ആവുന്നുണ്ട്. ഒരുപാട് അധികാരഭാവത്തിലേക്ക് നിങ്ങൾ കണക്റ്റ് ആവുകയാണ്. അങ്ങനെ വന്ന് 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 നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നു. നിങ്ങളുടെ ലൈഫിലൊരു സക്സസ് വരുന്നുണ്ട്. എൻജോയ് ചെയ്യാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അധികാര പദവി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യത്തിലുള്ള സക്സസ്സാണ് ഇവിടെ പറയുന്നത്. അത് ആ ഒരു സക്സസ് നിങ്ങളിലേക്ക് ആ ഡിവൈൻ ബ്ലെസ്സിങ് വഴി കണക്റ്റായി വരികയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നു. മനസ്സിലായില്ലേ? ആ ഒരു അധികാര പദവി നിങ്ങൾക്ക് കിട്ടുമ്പോൾ തന്നെ എന്താണ്, പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതെ, പല കാര്യങ്ങളിലും നിങ്ങൾക്കിവിടെ ഇവിടെ ലെറ്റിംഗോ പറഞ്ഞേക്കുന്നു. അങ്ങനെ അത് വിട്ട് കളയുമ്പോൾ തന്നെയും കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് സന്തോഷമാണ് വരാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ അതിനെ ചേസ് ചെയ്ത് ചേസ് ചെയ്ത് പോയി കഴിഞ്ഞാലോ വിഷമം വരും. അതുകൊണ്ട് അങ്ങനെ തൽക്കാലം ഒരു പിൻവാങ്ങൽ നടത്തി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു പദവിയിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ആ പോകുന്ന പോക്കിൽ നിങ്ങൾക്ക് ഒരു നല്ല ഒരു സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്, അവിടെ സക്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഈ സ്വാതന്ത്ര്യമില്ലായ്മയിൽ നിന്നൊക്കെ നിങ്ങൾ ഈ ചരട് പൊട്ടിച്ച് അല്ലെങ്കിൽ ഈ ചങ്ങല പൊട്ടിച്ച് നിങ്ങൾ വെളിയിൽ വരും. നല്ലൊരവസ്ഥയിലേക്ക് വരാൻ പോവുകയാണ്. കണ്ടില്ലേ, പിന്നെ സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണ് ലൈഫ്. ലൈഫിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന ഈ ദുഃഖങ്ങളിൽ നിന്നെല്ലാം സന്തോഷം വരികയാണ് ചെയ്യുന്നത്. പതുക്കെ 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 മുന്നോട്ട് നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു അധികാര പദവിയിലേക്ക് നീങ്ങാനും നിങ്ങളെക്കൊണ്ട് സാധിക്കും. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കാനും ആദരിക്കാനും ഒക്കെയുള്ള ഒരു സമയം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെയാണ് ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.